ഡിജിറ്റൽ യുഗമല്ലേ, കൈക്കൂലി വാങ്ങാൻ പുതിയ വഴി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. കൈക്കൂലി നേരിട്ട് വാങ്ങിയെങ്കിലല്ലേ പണി കിട്ടൂ എന്ന് കരുതി ഡെപ്പോസിറ്റ് മെഷീനിലൂടെ സ്വന്തം അക്കൗണ്ടിൽ പണം സ്വീകരിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ വിജിലൻസ് പിടിയിൽ. വൈക്കം താലൂക്ക് ഓഫീസിലെ LR വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ TK Subhash കുമാറാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായത്. താലൂക്ക് ഓഫീസിന് സമീപമുള്ള SBI ATM കൗണ്ടറിൽ വെച്ചായിരുന്നു സുഭാഷിനെ വിജിലൻസ് പിടികൂടിയത്.
പ്രവാസി മലയാളിയിൽ നിന്നും 25,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ബുധനാഴ്ച പകൽ 12:30-ന് ഡെപ്യൂട്ടി തഹസിൽദാർ പിടിയിലായത്. പ്രവാസിയുടെ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് ഭൂമി പോക്കുവരവ് ചെയ്യുന്നതിനായി മുളക്കളം വില്ലേജ് ഓഫീസിൽ നൽകിയിരുന്നെങ്കിലും 11 സെന്റ് മാത്രമാണ് പോക്കുവരവ് ചെയ്ത് നൽകിയത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇവർ താലൂക്ക് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. പ്രശ്നം പരിഹരിക്കുന്നതിന് 60,000 രൂപയാണ് ഡെപ്യൂട്ടി തഹസിൽദാർ സുഭാഷ് കുമാർ ആവശ്യപ്പെട്ടത്. 25,000 രൂപ ആദ്യ ഗഡുവായി ബുധനാഴ്ച നൽകണമെന്നും നിർദ്ദേശിച്ചു. തുടർന്ന് വിജിലൻസിനെ സമീപിച്ച പരാതിക്കാരൻ അവർ തയ്യാറാക്കി നൽകിയ പണവുമായി വൈക്കം താലൂക്ക് ഓഫീസിലെത്തി സുഭാഷ് കുമാറിനെ കണ്ടു. എന്നാൽ പണം നേരിട്ട് കയ്യിൽ നൽകേണ്ടതില്ലെന്നും ഡെപ്പോസിറ്റ് മെഷീൻ വഴി നിക്ഷേപിക്കാനും ഡെപ്യൂട്ടി തഹസിൽദാർ ആവശ്യപ്പെട്ടു. CDM വഴി നിക്ഷേപിക്കാൻ തനിക്ക് അറിയില്ലെന്ന് പരാതിക്കാരൻ പറഞ്ഞതോടെ ഇയാളെ കൂട്ടി CDM കൗണ്ടറിലെത്തി പണം നിക്ഷേപിക്കുന്നതിനിടയിലാണ് കോട്ടയം യൂണിറ്റിൽ നിന്നുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. News bureau, Vaikom.